അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Panjal Painkulam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുന്നതിനും രാജ്യത്തിന്റെ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സംസ്ഥാന ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് KP രാജഗോപാലിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഞാൻ അഭിമാനിക്കുന്നു.
എൻ്റെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും മതേതര സംസ്കാരത്തെയും ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മൂല്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു.
എൻ്റെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും മതേതര സംസ്കാരത്തെയും ഭരണഘടന എല്ലാ മൂല്യങ്ങളെയും ഞാൻ
ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കെതിരെ വെല്ലുവിളി ഉയർത്തുന്ന വിദേശ, ആഭ്യന്തര തീവ്രവാദ.
അഖണ്ഡതയ്ക്കെതിരെ വെല്ലുവിളി ഉയർത്തുന്ന വിദേശ, ആഭ്യന്തര
പൈങ്കുളം വ്യാപാര ഭവനു മുൻപിൽ നടന്ന യോഗത്തിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയും യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ സുബൈർ വാഴാലിപ്പാടം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ട്രഷറർ മുസ്തഫ, വൈസ് പ്രസിഡന്റുമാരായ ഉണ്ണികൃഷ്ണൻ, ഷംസുദ്ദീൻ, യൂണിറ്റ് രക്ഷാധികാരി നാരായണൻകുട്ടി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Panjal.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.